എന്തായാലും ആ സാധനമാണെങ്കിൽ എപ്പോഴാണ് എന്തോ നമ്മുടെ കാറിന്റെ അകത്ത് കയറിയത്? ചേച്ചി ആ സാധനം പറഞ്ഞില്ലേ, നമ്മളാണെങ്കിലേ പറയുന്നില്ല അത് കേട്ട് ചേച്ചിയുടെ പുറകെ നമ്മളെല്ലാരും ഫോളോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് കേട്ട്. അങ്ങനെ അതിന് നമ്മൾ ആ കാറിന്റെ അകത്ത് കയറുന്നതിന് മുമ്പ് കാറിന്റെ ബാക്കിൽ കയറി ഒളിച്ചിരിക്കുകയെന്നല്ലേ അത് പറഞ്ഞത്. ഇത്രയും കേൾവി ശക്തി ഈ സാധനത്തിന്.
എന്റെ ഈ കൊക്കോസിന റൈനൊക്കെ ആണെങ്കിലേ ഇങ്ങനത്തെ ഒരു ഇത്ര നല്ല കേൾവി ശക്തി ഉണ്ടെന്ന് എനിക്ക് ആദ്യമായിട്ട് അറിയുക. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് അറിയുന്നേ, എനിക്ക് ഇതിന് മുമ്പ് അറിയത്തില്ലായിരുന്നു.
ഇതെന്ത് കഷ്ടം ഇത്, തേങ്ങയ്ക്കകത്തൊന്ന് ബ്രെയിൻ റോട്ടൊക്കെ ഇറങ്ങി വരുന്നത്. ഒന്നാമത് ബ്രെയിൻ റോട്ടുകളെ കൊണ്ട് ശല്യമായിരുന്നു, ഇപ്പൊ തേങ്ങ ഇനി എടു വാങ്ങിക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ശരി ചേച്ചി, ഇപ്പൊ മനുഷ്യന് പേടി വന്നിട്ട് തേങ്ങ വാങ്ങിക്കാനായിട്ട്. ഇനി അതിൻ്റെ അകത്ത് ഇനി വേറെ എന്തെങ്കിലും സാധനം കാണും ഇനി തേങ്ങയുടെ വല്ലതും. ഇതിനെല്ലാത്തിനും കാരണം ഈ പിള്ളേർ, ഈ പിള്ളേർക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു? അത് നല്ലതാണ്, തേങ്ങ പൊട്ടിച്ച അതിൻ്റെ അകത്ത് സ്വർണ്ണം കിട്ടുന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ സ്വർണ്ണം അല്ലല്ലോ മറ്റേ സാധനം ഇറങ്ങി വന്നത്.
എന്റെ അമ്മ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നല്ലോ അതിൻ്റെ അകത്ത് സ്വർണ്ണം അല്ലെന്ന്, മറ്റേ കൊക്കോസിന റൈനോ ആണ്.
ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കാനുള്ളതെല്ലാം നടന്ന്, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാന്?
ഹോ മനുഷ്യന്മാരെ നീയൊക്കെ എവിടെയാ? ഹോ ഹോ ഹോ
അയ്യോ ശാരദ, അത് ആര് സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്നേ? ചേച്ചി ചേച്ചിക്ക് അത് മനസ്സിലായില്ലേ? ഇത് മറ്റേ കൊക്കോ സിനറാണ് സംസാരിക്കുന്ന കേൾക്കുന്നത്.
ഹോ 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 ആ മനുഷ്യന്മാർ ഈ കാട്ടിൽ എവിടെയുണ്ട്? എന്തായാലും ഈ മനുഷ്യന്മാർ കാട്ടിലേക്ക് ഓടിക്കയറുന്ന ഞാൻ കണ്ടില്ല ലാസ്റ്റ്. അത് പിന്നെ അവരെ കണ്ടിട്ടില്ല. എന്തായാലും അവർ ഈ കാട്ടിനുള്ളിൽ എവിടെയുണ്ട്? ഹോ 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 ഈ കൊക്കോസീന റൈനോ ആ ഏഴ് മനുഷ്യന്മാരെ കണ്ടിട്ട് എല്ലാത്തിനെ വകവരുത്തും. ഹോ ഹോ ഹോ
ശാരദ, മിക്കവാറും ആ സാധനം നമ്മളെ കണ്ടുപിടിക്കുന്നത്. നമ്മൾ ഇനി അവിടെ പോയി ഒളിച്ചിരിക്കും. എനിക്കറിയത്തില്ല ചേച്ചി ഇനി അവിടെ പോയി ഒളിച്ചിരിക്കുമെന്ന്.
എല്ലാരും കേക്ക്, ആ സാധനം ഇവിടെ ഇവിടെ അടുത്തുണ്ടോ, അതിന്റെ അടുത്തുനിന്ന് ഒച്ച കേൾക്കുന്നത്.
അയ്യോ, ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന കേൾക്കത്തില്ലേ?
ചിലപ്പോ കേൾക്കുമായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ സംസാരം കേട്ടാൽ അതിന് നമ്മൾ അവിടെ കറക്റ്റ് നിൽക്കുന്നെന്ന് മനസ്സിലാവത്തില്ല.
അതോ അതുങ്ങനെ നമ്മളിനി കണ്ടുപിടിച്ച് എന്ത് ചെയ്യും?
അതുകാരം നമ്മളെ കണ്ടുപിടിച്ചാലേ വേറെ ഒരു വഴിയില്ല, ഓരോ ഒറ്റ ഓട്ടം ഓടണല്ല, വേറെ വഴിയില്ല. അതിന്റെ പിന്നെ നമ്മളിവിടെ നിൽക്കുവാണെങ്കിൽ നമ്മളത് ഉറപ്പായിട്ട് വക വരുത്തും. അതിന് മുമ്പ് നമ്മൾ ഇന്ന്
എനിക്കറിയത്തില്ല, ഈ സാധനങ്ങളൊക്കെ ഒറ്റ ദിവസം പോലും വരായിരുന്നിട്ടില്ല, എല്ലാ ദിവസവും കറക്റ്റ് വരുമെന്ന്.
ഈ മനുഷ്യന്മാർ ഇവിടെ ഇവിടെ അടുത്തുണ്ടല്ലോ. അവരുടെ സൗണ്ട് എനിക്ക് നല്ല ഒച്ചത്തിൽ കേൾക്കാം.
അയ്യോ ശാരദ, നമ്മൾ സംസാരിക്കുന്നൊക്കെ ഒന്ന് കേട്ടോണ്ടിരിക്കുക, നമ്മളിവിടെ അടുത്തുണ്ടെന്ന്. എനിക്കറിയത്തില്ല നമ്മൾ എന്ത് ചെയ്യും. ചേച്ചി നമുക്ക് ഈ മരത്തിൽ കയറിയിരിക്കാം. ശാരദ നമുക്കൊന്ന് മരത്തിൽ കയറിയിരിക്കാം. അയ്യോ ചേച്ചി, നമ്മൾ പറഞ്ഞത് ഇപ്പൊ ആ സാധനം കേട്ടില്ലേ?
ഹോ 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 നീയൊക്കെ എവിടെയാന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ നീയൊക്കെ എന്തോ മരത്തിന്റെ മുകളിൽ കയറാൻ പോവല്ലേ പറഞ്ഞത്. ആ ഞാൻ മരത്തിന്റെ എല്ലായിടത്തും നോക്കട്ടെ.
അയ്യോ ശാരദ, മരത്തിന്റെ മുകളിലും കയറിയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന കേട്ടില്ല. ഇനി അതിന്റെ അത് മരത്തിന്റെ മുകളിൽ തപ്പാൻ പോകും, നമ്മൾ മരത്തിന്റെ മുകളിലുണ്ടോന്ന്. എന്ത് ചെയ്യും ശാരദ? എനിക്കറിയത്തില്ല ചേച്ചി ഇനി എന്ത് ചെയ്യുമെന്ന്. എന്തായാലും പതിയെ പറഞ്ഞാലോ കേൾക്കത്തില്ലല്ലോ. ചേച്ചി ഇങ്ങോട്ടൊന്നൊരു കാര്യം പറയാം. എന്താ ശാരദേ, ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചേട്ടോണേ. ചേച്ചി നമുക്കാണെങ്കിലേ പതിയാണ് നമ്മുടെ കാർ എടുത്തിട്ടാണെങ്കിലേ നമുക്ക് റോഡിലല്ല കാർ കിടക്കുന്നത്, നമ്മളിപ്പോ കാട്ടിലേക്കല്ലേ വന്നേ, റോഡിലാണ് കാർ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ആ കാർ എടുത്തോണ്ട് പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടാം. ആ അത് നല്ല ഐഡിയ ശാരദ, നമുക്ക് അങ്ങനെ ചെയ്യാം. വാ വാ. മോളെ തുമ്പി, ഞങ്ങൾ വരുന്ന പുറകെ ഞങ്ങളുടെ വരണം കേട്ടാ.
ആ ശരി അമ്മേ.
ദേവോ, ഞങ്ങളുടെ പുറകെ തന്നെ വരണം കേട്ടാ.
ആ ശരി നന്ദിനി ആന്റി.
അമ്മ ഞാൻ പറഞ്ഞ കേട്ടോണേ, ഞങ്ങളുടെ പുറകെ വരണം കേട്ടാ. ആ ശരി നന്ദിനി, പിള്ളേർ ഞങ്ങളുടെ പുറകെ വരണം കേട്ടോ, നിങ്ങളൊന്നും ചോദിക്കില്ലേ? ആ ശരി അമ്മൂമ്മേ.
ആ ശരി അമ്മമ്മേ.
ആ നമുക്ക് എല്ലാവർക്കും ഒന്ന് പോവാം.
ആ മനുഷ്യന്മാരുടെ ഒച്ചയാണെങ്കിൽ കുറെ നേരമായിട്ട് കേൾക്കുന്നില്ലല്ലോ. ചില പോലെ മരത്തിന്റെ മുകളിൽ കിടക്കുന്നുണ്ട് മിണ്ടായിരിക്കുമായിരിക്കും. എന്തായാലും സാരമില്ല, മരത്തിന്റെ മുകളിൽ മൊത്തം തപ്പ.
ആ ശരി, നമുക്ക് പെട്ടെന്ന് പോവാം. വാ താറവിടെ ഇട്ടാക്കും ചേച്ചി. അതൊക്കെ എനിക്കറിയാം ശാരദ, വാ പെട്ടെന്ന് എന്റെ കൂടെ വാ.
ഹോ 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 ഹോ. ആ മനുഷ്യന്മാർ ഈ മരത്തിന്റെ മുകളിൽ ഇല്ലെന്ന് എനിക്ക് നേരത്തെ അറിയാം. കാരണം ഈ മനുഷ്യന്മാർ പറഞ്ഞ ഞാൻ കേട്ട്. കാരണം എനിക്ക് എന്ന് വെച്ചാൽ ഒരു ഈച്ചയുടെ ഒരു കുഞ്ഞ് സൗണ്ട് എനിക്ക് കേക്ക കേട്ടാ അറിയാം. ഒരു ഈച്ചയുടെ സൗണ്ട് എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാം. അവരെപ്പോഴാണെങ്കിലേ അവർ കാറിൻ്റെ അകത്ത് കയറി പതിയെ പോകും, ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പറഞ്ഞല്ലേ ഞാൻ കേട്ട്. അവർ ഓർത്തെന്തുവാ, അവർ പതിയെ ചെവിയുടെ അടുത്ത് നിന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഞാൻ കേൾക്കത്തില്ലെന്നാണോ? ഈ കൊക്കസിന്ന റൈനയുടെ അടുത്തല്ലേ നിന്റെ കളി. ഇതെല്ലാം കൂടെ കാറിൽ കയറി ഇപ്പൊ രക്ഷപ്പെടാൻ നിൽക്കുക. അതിനു മുമ്പ് ഞാൻ കാറിൻ്റെ അടുത്തേക്ക് പോവാം. ഒരു കാര്യം ചെയ്യാം, കാറിന്റെ മോളിൽ കയറിയിരിക്കുക. അവരെന്തായാലും ഇനി വീട്ടിലേക്കായിരിക്കുമല്ലോ പോകുന്നത്. അപ്പൊ അവർ വീടെത്തുമ്പോൾ ഞാൻ കാറിന്റെ മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരെല്ലാം ഒരു വക വരുത്തു. അങ്ങനെയുണ്ട് എന്റെ ഐഡിയ. കൊക്കസിനോ റൈനോ. ഈ കാറിനകത്ത് അവര് കയറിയില്ലേ? ഞാനാണെങ്കിൽ കുറെ നേരം ആ റോഡിന്റെ സൈഡിൽ നിൽക്കുമായിരുന്നു, ഇവരെപ്പോഴാണ് കാർ എടുക്കുന്നത്. അപ്പൊ ഞാൻ ചാടി കയറാൻ ഓർത്തു. ഇവര് ഈ കാറിന്റെ അകത്തില്ലായിരുന്നു. അപ്പം ഇവരിതോടൊപ്പം ഇവർ കാറിന്റെ അകത്ത് കയറുന്നു പറഞ്ഞിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത് കണ്ടത്. ഇവരെന്താ എന്നെ പറ്റിച്ചാ? അങ്ങനെ ഇപ്പൊ വിട്ടാൻ പറ്റത്തില്ലല്ലോ. എവിടെ നോക്കട്ടെ.
ആ കൊക്കോസിനറായനയുടെ കളി നമ്മുടെ അടുത്തല്ലേ? ആ ശരിയാ ചേച്ചി, നമ്മൾ ഭാഗ്യത്തിന് കാറ് കയറില്ലല്ലോ. ആ കൊക്കോസിനറായനെ ആണെങ്കിലേ പറയുന്ന കേട്ട് നമ്മളെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്ന് അത് കേട്ട് നമ്മൾ കാറിനകത്ത് കയറുമ്പോഴാണെങ്കിലേ നമ്മൾ ഈ ചെറുതായിട്ട് നമ്മൾ ചെവി വന്നിട്ട് സംസാരിച്ചില്ലേ ഞാൻ, അപ്പൊ അതെല്ലാം കേട്ടെന്നത് പറഞ്ഞ് അന്ന് നമ്മൾ കാറിൽ കയറാൻ പോവല്ലോ. അപ്പോഴത് പറഞ്ഞു കേട്ടത്, ആ നിങ്ങൾ കാറിൽ കയറാൻ പോകുമ്പോഴാണെങ്കിലേ അതിനുശേഷം നിങ്ങളുടെ കാറിന്റെ മേലെ കയറി എന്ന് വന്ന് നിങ്ങളുടെ വീട്ടിൽ എന്തായാലും നമ്മളെന്തായാലും വീട്ടിൽ പോലെ ഇരുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടാണെങ്കിൽ അത് നമ്മളെ വക വരുത്തുന്നൊക്കെ ഇത് അവിടെ പറഞ്ഞുകൊണ്ട് നമ്മൾ കേട്ടില്ലേ? അതങ്ങനെ പറഞ്ഞു കേട്ടോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലേ ഇപ്പൊ നമ്മൾ അതിനെ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയതിനിപ്പം ആ പിന്നെ നമ്മൾ അവിടെ വെച്ച് വക വരുത്തേനെ. അയ്യോ അങ്ങനെ രക്ഷപ്പെട്ടു. എന്തായാലും ആ കൊക്കോ സിന്നറ എനിക്ക് നല്ല ഒച്ച കേട്ടാ. ആ ശരി, നല്ല ഒച്ച ഉണ്ട്, അതുകൊണ്ട് നമ്മൾ കേട്ടത്. ഈ പേടി വന്നിട്ട് അയ്യോ നമ്മളാണെങ്കിൽ അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളാണെങ്കിൽ സമാധാനത്തോണ്ടിരിക്കുമ്പോ ചാടി ഇറങ്ങി വന്നിട്ട് നമ്മളെ വക വരുത്തുന്ന ആലോചിച്ച് നോക്ക്. ആ ശരിയാ, എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അയ്യോ
അയ്യോ, ഞാൻ ഓർത്തു നമ്മൾ അതിന്റെ കയ്യിൽ പെട്ടാനേന്ന്. അയ്യോ, അങ്ങനെ രക്ഷപ്പെട്ടു.
മിക്കവാറും നമ്മളെ വീണ്ടും അത് നമ്മളെ അന്വേഷിച്ച് വരും മിക്കവാറും.
അത് ശരിയാ നന്ദിനി ആന്റി.
ഉം അത് ശരിയാ നന്ദിനി ചേച്ചി പറഞ്ഞത്. ഇനി നമ്മൾ അന്വേഷിച്ച് വരും മിക്കവാറും അത്. അതിനിപ്പോ നമ്മുടെ വീടെല്ലാം മനസ്സിലായല്ലോ. പിന്നീട് ഒരു ദിവസം നമ്മളത് വക വരുത്തുമ്പോ എന്ത് ചെയ്യും, നമ്മുടെ വീട് അറിയാലോ അതിന്.
ഈ ബ്രെയിൻ റോട്ട്സ് കാരണമാണെങ്കിൽ മനുഷ്യനൊരു സമാധാനമില്ല വീട്ടിൽ ഇരിക്കുമ്പോ. എന്തായാലും ഭാഗ്യത്തിന് ഇതുവരെ സ്കൂളിൽ വന്നിട്ടില്ല.
ആ അത് ശരിയാണ്, നിങ്ങൾ സ്കൂളിൽ വരെ വന്നിട്ടില്ലല്ലോ. ഇല്ല ആന്റി, ഞങ്ങളുടെ സ്കൂളിലൊന്നും ഇതുവരെ വന്നിട്ടേ ഇല്ല ആ സാധനങ്ങൾ. അപ്പൊ എന്തായാലും സ്കൂളിൽ വരാത്ത ഭാഗ്യം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവിടെ സമാധാനം കാണത്തില്ലല്ലോ.
എന്തായാലും അതിന്റെ രക്ഷപ്പെട്ടപ്പോ ഒരു ആശ്വാസം.
ഹോ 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 ഹോ. നീയൊക്കെ എന്നാ രക്ഷപ്പെട്ടിട്ടില്ല.
അയ്യോ കൊക്കോസിനറൈനോ, ഇതെന്താ ചേച്ചി മൊത്തം ടെസ്റ്റ് ആണല്ലോ. ശരിയാ ശാരദേ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാ ഈ സാധനം നമ്മുടെ കാറിന്റെ അകത്തുണ്ട്. പിന്നെ നമ്മളിത് ഇപ്പൊ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചപ്പോഴത്തേ ഈ സാധനം നീ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. നീ എങ്ങനെ ഇവിടുത്തെ?
ആ അതെങ്ങനെയാണെന്നറിയോ? എനിക്ക് നല്ല കേൾവി ശക്തി മാത്രമല്ല ഉള്ളത്, എനിക്ക് നല്ല മണം പിടിക്കാനുള്ള ശക്തിയുണ്ട്. ഈ ബ്രെയിൻ റോട്ടുകളിൽ ഏറ്റവും കൂടുതൽ മണം പിടിക്കാനുള്ള ശക്തി ഒന്നാം സ്ഥാനം എനിക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് നല്ല സൗണ്ട് എന്ന് വെച്ചാൽ നല്ല കേൾവി ശക്തിയുള്ള ഒന്നാം സ്ഥാനത്ത് ഞാനാ. മണം പിടിക്കാനേ ഞാൻ ഒന്നാം സ്ഥാനത്ത്, കേൾവിക്ക് ഒന്നാം സ്ഥാനം ഞാൻ ഈ ബ്രെയിൻ റോട്ടുകൾ. അപ്പൊ എനിക്ക് നല്ല പവറാ. നിങ്ങളുടെ മണം പിടിച്ച് മണം പിടിച്ച് വന്ന് ഞാൻ ഈസി ആയിട്ട് നിങ്ങളിപ്പോ കണ്ടുപിടിച്ചത്.
ഇതൊന്നും മൊത്തം ടെസ്റ്റ് ആണല്ലോ.
അതെ, ഇത് മൊത്തം ഡിഷ്ടാ. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കാറിൽ കയറി ഇരുന്ന് ഇപ്പൊ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളിപ്പോ രക്ഷപ്പെടുന്ന വിചാരിച്ചിരിക്കുമ്പോഴേ പെട്ടെന്ന് ഞാൻ വന്നത്. അതങ്ങനെ ഈ കൊക്കോസീനോ റൈനോ ആണെങ്കിലേ ആരെങ്കിലും വക വരുത്താൻ നടന്ന അവർ മൊത്തം ടെസ്റ്റ് അടിക്കും. അതാണ് ഈ കൊക്കോസീനോ റൈനോയുടെ ഒരു രീതി.
എന്റെ അമ്മ, ഇതെന്താ വേറെ ശക്തിയുള്ള സാധനമാണത്?
എടാ സാധനം, നിനക്കെന്താ തും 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 സഹോറിന് അത്ര ശക്തിയുണ്ടോ?
ഇല്ല, എനിക്ക് തുങ് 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 സഹൂറിന്റെ അത്ര ശക്തിയൊന്നുമില്ല. അവനല്ലേ ഏറ്റവും പവർ ഉള്ളവല്ലോ ഒന്നാമൻ തുങ് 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 സഹൂർ. ഞാൻ എന്തായാലും ഒരു ഇരുപതാം സ്ഥാനത്തെങ്കിലും എന്റെ പവർ. എനിക്ക് ശക്തി എന്ന് പറയാൻ ആകെയുള്ളത് ഈ മണം, പിന്നെ മണം പിടിക്കാൻ നല്ല ശക്തിയുണ്ട്, പിന്നെ നല്ല കേൾവി ശക്തി. ഇത് മാത്രമുള്ളൂ എന്റെ പവർ. ഇത് മാത്രമേ രണ്ടെണ്ണം എനിക്കുള്ളൂ മെയിൻ പവർ. അല്ല എനിക്ക് സ്പെഷ്യൽ പവറൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഇരുപത് സ്ഥാനത്ത് കൊണ്ട് നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ബ്രെയിൻ റോട്ടുകളിൽ ഒന്നാം സ്ഥാനം അതാ തുങ് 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 സഹൂറിന് തന്നെ. അല്ല, നിങ്ങളൊക്കെ എന്തിനാ എന്നെ നോക്കിക്കൊണ്ടിരിക്കുക? ഞാനെന്താ കൊട്ടാരത്തിന്റെ അകത്ത് സിംഹാസനത്തിന്റെ അകത്താണെങ്കിൽ ഇരിക്കുന്ന രാജാവിനെ പോലെ എല്ലാവരും എന്നെ നോക്കുന്നത്. എനിക്ക് ചിരി വന്നിട്ട് വയ്യ.
ചേച്ചി, നമുക്കെല്ലാവർക്കും ഓടാ, ഓടിക്കോ. അയ്യോ, എല്ലാരും ഓടിക്കോ.
ഏ, അവരെല്ലാരും ഓടിപ്പോയി. അവരെല്ലാരും ചെന്ന് പെട്ടെന്ന് പിടിക്കട്ടെ. അവരിത് അങ്ങോട്ട് ഓടിപ്പോവാ. അവരുടെ പുറയുന്ന പെട്ടെന്ന് പോവാണെങ്കിൽ അവരെനിക്ക് വക വരുത്താം. എന്റെ അമ്മ, ഞാൻ ഈ മരത്തിന് മുകളിൽ എങ്ങനെ താഴെ ഇറങ്ങും? ഒറ്റ ചാടം ചാടാം. അയ്യോ, ഞാൻ താഴെ ഇറങ്ങി. ഇനി ഞാൻ ആ മനുഷ്യരുടെ പുറകെ പോട്ടെ. അയ്യോ, എന്തൊരു കഷ്ടം. ആ മനുഷ്യന്മാരെങ്കിലും മിസ്സായി പോയി. അവരെങ്ങോട്ട് പിന്നെ ഓടി ഞാൻ കണ്ടില്ല. അവരെ പുറകെ തന്നെ വെച്ച് പിടിച്ചായിരുന്നു. അവര് പിന്നെ വേറെ അങ്ങോട്ടോ വേറെ ഏതോ വഴി തിരിഞ്ഞു കയറിപ്പോയി. എനിക്ക് പക്ഷേ അത് അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ മിക്കവാറും കാറിൽ കയറിപ്പോയി രക്ഷപ്പെട്ടു കാണും. മുമ്പ് നിന്നിടത്ത് തന്നെ ഇപ്പൊ കറങ്ങി തിരിഞ്ഞെത്തിയത്. ഇവിടെ എല്ലാവരും അവരെ കാറ് കിടന്നത്. തൊട്ടപ്പുറത്തെ റോഡ്. എന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്കട്ടെ, അവരുടെ കാറുണ്ടെന്ന് നോക്കാം. ദേ അവരുടെ കാറ് കിടക്കുന്നത്. അയ്യോ, ദേ അവരാണെങ്കിൽ ആ കാറിന്റെ കയറി ഇരിപ്പുണ്ട്. അവരിപ്പോ കാറെടുക്കും.
അയ്യോ ചേച്ചി, പെട്ടെന്ന് കാറെടുക്ക്. ആ കൊക്കസിന്റെ റോഡ് നിപ്പുണ്ട്, നമ്മളെ കണ്ട്. ആ ശരി ശരി, പെട്ടെന്ന് കാറെടുക്ക.
അയ്യോ, ഒരു കാറെടുത്ത് അവിടെ നിക്ക്. അയ്യോ, ദേ അവർ കാറെടുത്തോണ്ട് ഒറ്റ പോക്കിനി എനിക്ക് അവരെ കിട്ടത്തില്ല. ഏ എന്തിനാണ് നീ എത്ര നേരം കഷ്ടപ്പെട്ടത്? ആ മനുഷ്യന്മാരെ കിട്ടിയില്ല. ദേ കാറെടുത്ത് നല്ല സ്പീഡിൽ പോയവര്. ഇപ്പൊ അവരുടെ കാറ് കാണാൻ പോലും ഇല്ല. അവരിപ്പോ എവിടെയെങ്കിലും ദൂരെ എത്തിക്കാണും. എന്തായാലും ആ മനുഷ്യന്മാരുടെ വീട് എനിക്കറിയാലോ. തേങ്ങക്കത്തുനിന്ന് ഇറങ്ങി വന്ന സ്ഥലത്തല്ലായിരുന്നു, ആ സ്ഥലത്തിന്റെ അടുത്തല്ലേ അവരുടെ വീട്. എന്തായാലും നിന്നെയൊക്കെ വക വരുത്താൻ ഞാൻ ഒരു ദിവസം വരാം. ഇപ്പൊ എന്തായാലും തൽക്കാലം ഞാൻ തിരിച്ചു പോവാ. മനുഷ്യന്മാരെ നീയൊക്കെ നോക്കി വെച്ചോ, നിന്നെയൊക്കെ വക വരുത്താനായിട്ട് ഒരു ദിവസം ഞാൻ വരും. ഓ കൊസിനോ റൈനോ.
അയ്യോ, ഈ കാർ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടാണ് സ്റ്റാർട്ട് ആയില്ലായിരുന്നല്ലോ. ഉം ശരിയാ. ഭാഗ്യത്തിന് അമ്മയാണെങ്കിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്തെടുത്ത്. അയ്യോ, ഇപ്പൊ അമ്മ പറഞ്ഞാ നമ്മളിപ്പോ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഇപ്പൊ ആ കൊക്കസിനറേനെ നമ്മൾ എപ്പോഴും വകു വരുത്തിയേനെ. അയ്യോ, അത് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. കാറിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, ശരിയാക്കണേ കാറ്. ഇതിപ്പോ കുറച്ചു നാളായി ഈ കാറ് വാങ്ങിച്ചിട്ട്. ഇതിന്റെ ഫസ്റ്റ് സർവീസ് ആയിട്ടില്ല. അതെന്തോ ആയിരം കിലോമീറ്റർ എന്തോ ഓടിയിട്ട് ഫസ്റ്റ് സർവീസ് എന്ന്. ഇതിപ്പോ ആകെ എത്ര ഒരു അറുന്നൂറ് കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ആവത്തില്ലെന്ന് പറഞ്ഞത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ സ്റ്റാർട്ട് ആവുന്നു. ഇത് ഫസ്റ്റ് സർവീസ് കഴിയാത്തോണ്ടാ. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ലെന്ന്. അപ്പൊ എന്തായാലും എന്റെ നന്ദിനി ചേച്ചി എങ്ങനെ സ്റ്റാർട്ട് ചെയ്തെടുത്തല്ലോ. ഏ എന്തായാലും രക്ഷപ്പെട്ടല്ലോ. ഉം ശരിയാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ താരം അമ്മ.
അമ്മേ.
<laughs>